ഹായ്, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് ഞാനിന്ന് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ പോയപ്പോൾ ഒരാളെ വെയിറ്റ് ചെയ്തിട്ട് കിഴക്കേ നടയിലെ ആൽത്തറയമ്മലിരുന്നു. ആ ഇരിക്കുന്ന സമയത്ത് ആൽത്തറയിൽ നിന്ന് ഒരു പാട്ട് കേട്ടു. പാട്ട് കേട്ടപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ ആ പാടുന്ന ആളും എന്നെ കണ്ടു. അങ്ങനെ ഞാൻ ആ പാടുന്ന ആളെ അടുത്തേക്ക് ചെന്നപ്പോൾ ജോസ് മുനമ്പം എന്ന് പറയുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹം ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്, മിമിക്രി ആർട്ടിസ്റ്റാണ്, പിന്നെ നല്ലപോലെ പാട്ട് പാടും. അങ്ങനെ അദ്ദേഹം മഴവിൽ മനോരമയിലൊക്കെ പ്രോഗ്രാം അവതരിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേൾക്കാനായിട്ട്. കുറച്ച് പാട്ടുകളൊക്കെ അറിയുന്ന പാട്ടുകളായിരുന്നു അദ്ദേഹം പാടിയത്. പിന്നെ കഥാപ്രസംഗത്തിലെ കുറച്ച് പാട്ടുകളൊക്കെ പാടി അത് പരിചയപ്പെട്ടപ്പോൾ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടും അദ്ദേഹം അവിടെ ഇരുന്ന് കാണിച്ചൊരു മിമിക്രി ഞാൻ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ട് അദ്ദേഹത്തിനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചാൽ വളരെ നന്നായിരിക്കും. ഇത്തിരി പ്രായമായ ആളാണ്, വാർദ്ധക്യത്തിലേക്ക് ഒരുപാട് അടുത്ത ഒരാളാണ്.
പ്രിയപ്പെട്ട നടൻ യശശരീരനായ ശ്രീ സത്യൻ മാഷ്, അദ്ദേഹത്തെ ഇന്ന് കളിയാക്കിയാണ് ആളുകൾ എടുക്കുന്നത് ഇത്രയും വലിയ മഹാനടനായിട്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ആ ശബ്ദത്തിൽ എന്നെ വിലങ്ങ് വെച്ച് ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് എൻ്റെ കുഞ്ഞുങ്ങളോട് രണ്ട് വാക്ക്, എന്നെ മറന്നേക്കും. ഒരു വേള ജയിലിൽ നിന്ന് ഞാൻ തിരിച്ചു വരികയാണെങ്കിൽ ഏറ്റവും നല്ല കണ്ണീര് കൊണ്ട് ഈ കുഴിമാടത്തിലെ കാലടിപ്പാദങ്ങളെ ഞാൻ കഴുകും. അതല്ല, കൊലമരത്തിലേക്കാണ് ഞാൻ പോകുന്നതെങ്കിൽ കരഞ്ഞുകൊണ്ട് വിട ചോദിക്കുന്ന ഈ മകനോട് ക്ഷമിക്കണേ പറ്റാ, ക്ഷമിക്കണേ. ഇതാണ് സത്യൻ്റെ ശരിയായിട്ടുള്ള ശബ്ദം. പിന്നെ നമ്മുടെ പിണറായി വിജയൻ, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ആരാണിയാൾ ആരാണിയാളെ അകത്തേക്ക് കടത്തിവിട്ടത്? കടക്കുപുറത്ത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഡൽഹിയിൽ നിന്ന് ഒരാൾ ഇങ്ങോട്ട് വരുമല്ലോ, നാവിനെല്ലില്ലെന്ന് കരുതി എന്ന് തോന്നിയ അസുഖം ഇവിടെ വന്ന് വിളിച്ചു പറയാം. അത് ഇവിടെ നടപ്പില്ല. കാരണം ഇത് നിങ്ങളുദ്ദേശിക്കുന്ന നാടല്ല, ഇത് കേരളമാണ്. ഏഴിലം പാല ഏഴാം കടലിന്നക്കരയുണ്ടോരേഴിലം പാല, സകരകന്യക നട്ടുവളർത്തിയൊരേഴിലം പാല, ഏഴിലം പാല. പാലയ്ക്കു തിരി വന്നു പൂവന്നു കാവന്നു, പാലയ്ക്കു നീർ കൊടുക്കാൻ ആരാരുണ്ട് ആരാരുണ്ട്.
പാലയ്ക്കു നീർ കൊടുക്കും പാലാഴിത്തിരകൾ, പാൽക്കടലിൽ പള്ളി കൊള്ളും പഞ്ചമി തിരകൾ, പഞ്ചമി തിരകൾ. ഏഴാം കടലിന്നക്കരയുണ്ടോരേഴിലം പാലാ, സകരകന്യക നട്ടുവളർത്തിയൊരേഴിലം പാലാ, ഏഴിലം പാല. പാലപ്പൂമ്പന്തലിൽ പാതിരാ പന്തലിൽ പാൽ ചിരി ചിരിച്ചു നിൽക്കൂ സാഗരറാണി, സാഗരറാണി. കടലേഴും കടന്നെൻ്റെ കൺമണി വരുമോ? കടലേഴിനക്കരെ മണിമുത്തു തരുമോ, മണിമുത്തു തരുമോ? ഏഴാം കടലിന്നക്കരയുണ്ടോ ഏഴിലം പാല, തകരകന്യക നട്ടുവളർത്തിയൊരേഴിലം പാല, ഏഴിലം പാല.